ആ ആ ആ ആ
ഇവിടുന്ന് ഒറ്റപ്പാലത്ത് നിന്ന് സുഖാൻ ചെക്ക് എടുക്കുകയാണ്.
ആ ആ
അവിടെ ചെന്നിട്ട് നമ്മൾ 1000 ഉറുപ്പിക സുഖാൻ ചെക്ക്, അതിപ്പോൾ 1 ലക്ഷം ഉറുപ്പിക്കാണെങ്കിലും 1000 എണ്ണം ഒപ്പിടണ്ടേ.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ ചിലർ 2 ലക്ഷം കൊണ്ടുപോയിട്ടുണ്ട്, ചിലർ 1.5 ലക്ഷം അങ്ങനെ കൊണ്ടാ. അതൊക്കെ ഈ സുഖാൻ ചെക്കാണ്.
ശരി.
അത് കൊടുത്തിട്ട് അവിടുത്തെ ക്യാഷായി തരിക. അപ്പോൾ അവരന്ന് കമ്മീഷൻ ചോദിച്ചു ബാങ്കിൽ നിന്ന്.
ആ ആ ആ ആ ആ ആ ബാങ്കിലാ.
അന്ന് കമ്മീഷൻ കൊടുക്കില്ലായിരുന്നു.
ആ
അപ്പോൾ അവർ ചില്ലറ നോട്ടേ തന്നു.
അതാ ചോദിച്ചത്.
അതാണ് ചുവന്നത് ചില്ലറ.
എണ്ണി എടുക്കണോ ചെയ്യണം അല്ലേ?
അല്ല, അതിനുള്ള ബാഗും വേണമല്ലോ.
ആ അതെ അതെ
അന്നൊന്നും ഈ ഇത്ര വലിയ ബാഗില്ല അന്ന്.
അതെ അതെ അതെ.
അന്ന് പെട്ടിയാണ്
വെട്ടിയാ വെട്ടിയാ.
കൊണ്ടുപോയി. അന്ന് അവർ തൈര് സാദം കഴിക്കും.
ആ
അവരിവിടുന്ന് തൈര് സാദം കൊണ്ടുപോയി.
ആ ആ
ആ ബക്കറ്റ് കഴുകി, ആ ബക്കറ്റ് കഴുകി ആയിലാണ് പൈസ ഇട്ടത്.
ആ ആ തലക്ക് വെച്ച്.
എന്നിട്ട് അത് തലയ്ക്ക് വെച്ചത്.
ആ ആ ആ
അവർ കൊടുത്തില്ല. ഞങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കുറേശ്ശെ, കാരണം നമുക്ക് ഇടപാട്, കാരണം ലക്ഷക്കണക്കിന് ഉറുപ്പിയുടെ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു 100 റുപ്യ 200 കൊടുക്കണതിന് നമ്മളത് പിശുക്കിയിട്ട് കാര്യമില്ലേ.
അതെ ആ അതെ അതെ അതെ. ഈ അതുപോലെ കച്ചവടം നടക്കുന്ന ഇങ്ങനെ കൈ അകത്ത് വെച്ച് ഇങ്ങനെ കൈ
ആ കച്ചവടം കാണില്ലേ നമ്മൾ.
ആ അത് ആ ആ ആ
തലയിൽ മുണ്ടിട്ടിട്ട് കൈ ഉള്ളിൽ വെക്കുക, എന്നിട്ട് സമ്മതം പറയുകയാണ്.
ആ ശരി ശരി.
പൈസ കൊടുക്കുമ്പോഴും അങ്ങനെയാണ്.
ആ ആ ആ
ഈ പൈസ എടുത്ത് കാണാതെ ഭഗവാനെ കാണിക്കില്ല, ഇരട്ടത്താ കൊടുക്കുക.
ഉം. ആ ഇടപാടാ.
അതൊക്കെ ഒരു ഇടപാടാണ്. ഭയങ്കര സിഗ്ഗര് സമ്മതിക്കില്ല. ഭയങ്കര ദൈവവിശ്വാസം കൂടുതൽ ഉള്ള ആൾക്കാരാണ്
പിന്നെ ഇവര് ഈ അവിടുത്തെ ആ ചട്ടക്കാരുണ്ടല്ലോ പാപ്പന്മാര്.
അവർ. ഭയങ്കരന്മാരാണ് അവർ.
ആ
കഞ്ചാവും പിന്നെ നാടൻ ചാരായം കിട്ടില്ല അവിടെ.
ആ
അവർ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരൊന്നും ഒന്നുമല്ല.
എന്നിട്ട് കഴിക്കൂല്ലേ?
അവർ കഴിക്കുകയും ചെയ്യും. പിന്നെ ഈ വലിക്കുന്നതിന് പബ്ലിക്കായി കഴിക്കുക, വലിക്കാലോ.
ആ
അവിടെ പോലീസ് പിടിക്കില്ല.
ഉം
ഏത് കഞ്ചാവും ഈ നാടൻ ചാരായത്തും ഹോട്ടലിൽ പോയാലും പബ്ലിക്കിൽ കുടിക്കാം, വലിക്കുകയും ചെയ്യാം.
ഉം ഉം ഉം.
നമ്മുടെ ഇവിടെ അന്നും കഞ്ചാവ് ഒന്നും പിടിക്കുക, കഞ്ചാവ് വലിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അവർ വലിക്കും.
പിന്നെ ഇവര് ആനയെ മയക്കുന്നതിനായിട്ട് എന്തോ ഇതൊക്കെ ഉണ്ടല്ലോ.
അവരെടുത്ത് കഞ്ചാവ് കൊടുക്കുകയാണെങ്കിൽ കഞ്ചാവാ കൊടുക്കണേ.
ആ
കഞ്ചാവ് ഇപ്പോഴും നമ്മുടെ ഇവിടെയും കൂടുതൽ കൊടുത്താൽ വയറ് ലൂസാവില്ലേ, തളരും. തളരുവാനോൾ കഞ്ചാവ് കൊടുത്താൽ തളരും.
കൊള്ളാം കൊള്ളാം. ആ ആ ആ അപ്പൊ സോൺപൂർ അങ്ങനെ ഒരു ഓർമ്മ അല്ലെ?
അതൊന്നും നമ്മുടെ ഇവിടെ ഒന്നും കൊടുക്കില്ല. സോൺപൂർ വന്നു.
ആസാം.
ഇപ്പം 2018 പോയി
ആ എന്താ?
അവിടെ കാണാൻ വേണ്ടി പോയതാ.
ആ ആ ആ ആ അതാരോടാ പോയി?
ഞാനും palakkad ടുകാർ ഒരു ഹരി ഉണ്ടായിരുന്നു.
ആ ആ ആ
അവന് കൈരളി കമ്പി കച്ചവടമാണ് palakkad അങ്ങാടിയിൽ.
ആ ആ
അവന് ആനയെ പോയി കണ്ടു ഞങ്ങൾ.
ആ ആ പക്ഷെ പേപ്പറായിട്ടില്ല.
കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അല്ലല്ലേ. ചിലപ്പോൾ ഈ 2025 ഇപ്പം കഴിഞ്ഞല്ലോ ചന്ത, മേള കഴിഞ്ഞു, കാർത്തികയോട് കൂടെ കഴിഞ്ഞു.
ഉം. ആ കഴിഞ്ഞു. ആ.
ഇനിയിപ്പോൾ അടുത്ത സോൻപൂർ മേളയൊക്കെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ കച്ചവടം
ഈ മേളക്കിപ്പം അങ്ങനെ ആന വരുന്നില്ലല്ലോ. രണ്ട് മൂന്ന്
ഇല്ല. മേളയിലൊക്കെ പണ്ട് ആന കച്ചവടം നടന്നിടത്ത് ഇപ്പം തുണിയാണ്,
ആ
തുണിക്കച്ചവടമാണ് 2018 കഴിയുമ്പോൾ.
ആ
പിന്നെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, കുതിര, ഒട്ടകം, പശു, നായ, അങ്ങനെയുള്ള എല്ലാം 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 ഉള്ളൊരു മേളയാണ്.
ആ ആ എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതിലിപ്പോൾ ആന മാത്രമല്ലേ, ബാക്കിയൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആനകൾക്ക് ഇവിടത്തെ വില എന്തുകൊണ്ടോ കൂടുതലാണെന്നോ?
അതൊക്കെ ആൾക്കാർ ചോദിച്ചറിയുന്നത് ഇവിടെ ഇല്ലേ.
ആ പിന്നെ ഇപ്പൊ ഈ മീഡിയ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ല ഇപ്പോൾ ഈ വീഡിയോ എടുക്കും. പിന്നെ അതല്ല ഇവിടുത്തെ ഇപ്പോൾ ബ്രോക്കറേജ് ഇപ്പോൾ പറഞ്ഞില്ലേ, ബ്രോക്കർമാർ അവിടുന്ന് കമ്മീഷൻ കിട്ടണം, ഇവിടുന്നും കിട്ടണം.
ആ
അപ്പോൾ അവരതിനെ പറ്റിയുള്ള അവിടെയുള്ള ആളോട് പറയും, നമുക്ക് ഇന്നത് ചോദിക്കാം, ഇന്നത് കിട്ടും, നമുക്കില്ലെങ്കിൽ മേൽ വിലയ്ക്ക് വാങ്ങി വിൽക്കാം പറഞ്ഞാൽ അവരവരെ സെറ്റപ്പ് ആവും.
ആ ആ ആ, അതെ അതെ അതെ.
ഈ അല്ലാത്ത ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ അത് പറയാത്തുള്ളേ.
ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിനെ യാത്ര ഒന്നിച്ച് പോന്നിട്ടുണ്ടോ?
യാത്ര ആരുടെ കൂടെ തന്നെയാണ്. ഓ ആവൂ, അതൊന്നും ഈ ഇതിലെ ഡാൻസി റാണി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ കഴിഞ്ഞിട്ടാൽ മാത്രമേ ബുദ്ധിമുട്ട്.
അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഓർമ്മകൾ എങ്ങനെയായിരുന്നു? ആ ചമ്പൽ.
ചമ്പൽക്കാട്, ചമ്പൽക്കാട് കഴിഞ്ഞിട്ടാൽ നല്ല ബുദ്ധിമുട്ടാണ്.
ആ ആ
കാരണം പകലേ വണ്ടി ഓടുള്ളൂ, രാത്രി വണ്ടി ഓടില്ല.
ആ ആ ഓടില്ല.
കാരണം പിടിച്ചുപറി ഭയങ്കരമുള്ള സ്ഥലമാണ്.
ആ ആ ആ ആ ഇല്ല.
പിന്നെയൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെയൊക്കെ രാത്രി പകലും ഓടുമല്ലോ.
ആനകളുടെ സ്വഭാവം അപ്പൊ എങ്ങനെയാ അപ്പൊ?
ആനകൾക്ക് നമ്മൾ തിന്നാൻ ഓരോ ഭാഗത്ത് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലേ, ഇഷ്ടം പോലെ കിട്ടും, തീറ്റയും കിട്ടും.
വെള്ളം എവിടെ നിന്ന് പൈപ്പ് ചെയ്ത് അങ്ങനെ കേട്ട കൊടുക്കും. ആ ആ ആ ആ
ചില ഭാഗത്ത് കിട്ടില്ല, അപ്പോൾ മാർക്കറ്റ് ഉണ്ടാവുമല്ലോ, അവിടെ പോയി മേടിച്ചു കൊണ്ടുവരും.
ആ ശരി.
അപ്പം ഞങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിരുന്നു.
ആ ആ ആ
കരിമ്പൻ തണ്ട്, ഈ കരിമ്പിൻ്റെ തല, പുല്ല്, ഈ
പുല്ല്. ആ ആ ആ ആ ആ ആ
നെല്ലൊക്കെ വിൽക്കും, വിൽക്കണ മാർക്കറ്റ്. അപ്പോൾ അവിടെ പോയി മേടിച്ച് കൊണ്ടുവരും.
കൊടുക്കും.
അത്ര പിന്നെ ഫുള്ള് വയറിറച്ചൊന്നും കൊടുക്കില്ല.
കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അങ്ങനെ ഓടിയെത്തുക അല്ലേ?
ആ അല്ല, എന്നാലും 10 19 ദിവസം, 10-15 ദിവസം കഴിയണ്ടേ, അത്ര ദിവസം പിടിക്കും.
അത്ര ദിവസം പിടിക്കുമോ? ആണോ?
10-15 ദിവസം പിടിക്കും.
ആ
9-10 ദിവസം എങ്ങനെയാണ് പിടിക്കും. ആസാമിൽ നിന്നൊക്കെ ഒരു മാസം പിടിക്കും.
ഓടിയെത്തണം. ആ ആസാമിൽ തന്നെ അല്ലേ?
ആസാമിൽ നിന്ന് വരുമ്പോൾ ഒരു മാസം പിടിക്കും.
ആ ടൈമിൽ.
ആ.
ആസാമിലും
ഇപ്പൊ എനിക്ക് അത്ര സമയം വേണോ? ഇപ്പൊ അത്ര സമയം വേണ്ടി വരുമോ?
ഇപ്പോഴും പിന്നെ റോഡ് മാർഗം തന്നെയല്ലേ.
ആ, റോഡ് കുറെ വ്യത്യാസം വന്നു. രണ്ട് ഡ്രൈവേഴ്സായി.
എന്നാലും ബുദ്ധിമുട്ടാണ്. രാത്രി ചില ചില സ്ഥലങ്ങളിലൊന്നും രാത്രി ഓടില്ലല്ലോ, പകല് മാത്രം.
രാത്രി ഓടാൻ പറ്റുമോ? ആ ആ
പിന്നെ രാത്രി നിർത്തിയിടും, പിന്നെയും പകലല്ലേ ഓടുള്ളൂ. അങ്ങനെയുള്ള സ്ഥലം അനവധിയുണ്ട്. ഈ പിടിച്ചു പറിയുള്ള സ്ഥലം അനവധിയുണ്ട്. ഇങ്ങോട്ട് ആന്ധ്രയിലേക്ക് കടന്ന ഇല്ല, ആന്ധ്ര സ്റ്റേറ്റിലേക്ക് കടന്ന ആലപ്പിന്നൊക്കെ വേഗം പോരാ, നാടുമാതിരിയായി, പിടിച്ചു പറിയില്ല.
പിന്നെ പോരാ ആന്ധ്ര കർണാടക. ആ ആ അതെ അതെ, ആന്ധ്ര കർണാടക ഒന്നും കുഴപ്പമൊന്നുമില്ല.
ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, പിടിച്ചു പറി തന്നെയാണ്.
പിരിവ് അല്ലേ?
പിരിവ് ആവ് ഭയങ്കര. കാരണം ആൾക്കാരെ ഇത് വണ്ടി ഇട്ട് പോരാൻ പറ്റില്ലല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പോൾ കിട്ടും, അപ്പോൾ അത് മേടിക്കവര്, ഒരാളല്ലല്ലോ വരുന്നത്, മേടിക്കും.
അപ്പൊ അതാണ് നമ്മുടെ സോൺപൂർ ആസാം ഓർമ്മകൾ.
ആസാം
ഓർമ്മകൾ. കർണനാണ് ചേട്ടൻ്റെ യാത്രയിൽ കൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ആനകളിൽ ഒരാൾ. പൂരം എടുത്ത അല്ലേ ആനകളിൽ ഒന്ന്.
അതല്ല, ചന്ദ്രശേഖരനുണ്ട്, കുട്ടികൃഷ്ണനുണ്ട്.
ഒത്തിരി ഉണ്ട്, ചന്ദ്രശേഖരനൊക്കെ ഉണ്ട്, ഉണ്ട്, കുട്ടികൃഷ്ണനുണ്ട്.
അതിൽ മലശ്ശേരിയിൽ നിന്ന് 2002
മനുഷ്യരിന്ന് കർണ ഹരിയേട്ടൻ ഒന്ന് കൈമാറി mangalamkunnu വരുന്നു.
മംഗലാന്ത് വന്നു.
ആ സമയം ആദ്യ സമയം പാലിശ്ശേരി അല്ല സോറി ചാമിയേട്ടൻ കുറച്ച് നാൾ ആ ഒരു വാക്കിൻ്റെ പുറത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ആ സമയത്ത് ചേട്ടൻ ആ സമയം വെച്ചാൽ പോയാൽ ആ സമയമായിരുന്നു.
ആസാമിലാണ്.
അതിനുശേഷം തിരിച്ചു വന്ന് ഉണ്ടായിരുന്നു.
അതിനുശേഷം നമ്മളായിരുന്നു.
എന്നാ karnan എന്ന് തോന്നുമ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു സുഖം എന്താ?
അല്ല, മനസ്സ് ഈ ആനകളൊക്കെ എല്ലാ ആനകളെയും നമ്മളും ആനയും കൂടി ഇടപഴകണ മാതിരിയാണ് മനസ്സ്.
ആ മനസ്സാ. കർണൻ്റെ ഇപ്പം നമ്മൾ യാത്രയാണല്ലോ ഫുൾ ടൈം, ഏകദേശം ധാരാളം pooram, ഒരു ദിവസം ഒറ്റപ്പൂരം അങ്ങനെയൊക്കെ പലതുണ്ട്.
ഉണ്ടുണ്ട്.
അതിൻ്റെ എണ്ണമൊന്നും ചോദിക്കുന്നില്ല ഏതായാലും. അപ്പം ചേട്ടൻ്റെ നമുക്ക് ആ യാത്രയൊക്കെ എങ്ങനെയായിരുന്നു ഒരു ഓർമ്മ അവനുമായിട്ടുള്ള?
യാത്ര എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാവശ്യം ഈ ചേറുമ്പറ്റ pooram കണ്ട് ചങ്ങനാശ്ശേരിക്ക് പോവുകയുണ്ടായി ഞാൻ.
ആ ആ
ആ സമയത്തൊരു അപകടം പറ്റിയുണ്ടായി, വണ്ടി മറിഞ്ഞു
ആ ഓ ആ
ഷൊർണൂർ വെച്ചിട്ട്. അത് മറക്കാൻ പറ്റാത്തതാണ്.
ആ ആ
പക്ഷെ ഒന്നും പറ്റിയില്ല ആർക്കും, ആനയ്ക്ക് പറ്റിയില്ല.
എന്ത് പറ്റിയത് വണ്ടി?
വണ്ടി മറിഞ്ഞു, എടുത്തു മറിച്ചിട്ടു.
ഓ, എന്ത് പറ്റിയത്?
അത് എന്താ ഉണ്ടായി വെച്ചാൽ നമ്മളൊക്കെ ഉറങ്ങിയിരുന്നു, ഞാൻ ഉറങ്ങിയിരുന്നു.
ആ ആ
കാരണം ഞാനൊക്കെ മറിഞ്ഞതിന് ശേഷമാണ് അറിയണത് തന്നെ.
അറിയണത് തന്നെ. ആ
പിന്നെ ഇറങ്ങി വേഗം കയറൊക്കെ വെട്ടിമുറിച്ച്, അപ്പോഴേക്ക് പോലീസ് വണ്ടി റൈഡ് ഉണ്ടായിരുന്നു അവിടെ.
ആ ആ ആ
അവർ വന്ന് ഞങ്ങളൊക്കെ രക്ഷിച്ചു.
ആ ശരി.
കാരണം ഒക്കെ വണ്ടിയിൽ നിന്ന് ഗ്ലാസ്സൊക്കെ തല്ലി പൊട്ടിച്ച് ഉള്ളിൽ കിടന്ന് ആനേനെ കയറ് കഴയൊക്കെ വെട്ടിമുറിച്ച് ഒന്നും പറ്റിയില്ല, ആർക്കൊന്നും പറ്റിയില്ല.
ഒന്നും പറ്റിയില്ല, ദൈവാധീനം.
വണ്ടിക്കാണെങ്കിൽ ഇൻഷുറൻസും ഇല്ല,
ഓ
അത് തെറ്റിയിരുന്നു.
ഓ ഓ
പക്ഷെ ഒന്നും പറ്റിയില്ല.
ആർക്കും. അന്ന് തന്നെ പിറ്റ് ചെയ്ത് അവിടെ തന്നെ വേറൊരു വണ്ടി കയറ്റി പോയി എഴുന്നള്ളിച്ചു.
പൂരത്തിന് ദൈവാധീനം. ആ ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റാത്തത്.
മറക്കാൻ പറ്റാതാണ്. കാരണം നാലഞ്ചാള് ആന, കാരണം എല്ലാവരും ജീവൻ പോണ്ട വലിയ, അത് മറക്കാൻ പറ്റാത്തായിരുന്നു.
പിന്നെ ഒരു വലിയ കാര്യം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ശരിക്കും കർണന്റെ ആ ഒരു നിലവിൻ്റെ ഒക്കെ രഹസ്യം എങ്ങനെ ചേട്ടൻ എന്താ തോന്നുന്നത്?
അതതിൻ്റെ പ്രകൃതിയിലുള്ളതാണ്, അല്ലാതെ ഒരാൾ ആക്കിയതല്ല, അത് ഒരാളും ആക്കിയതല്ല.
പ്രകൃതിയുള്ളതാണ്.
കാരണം അതിൻ്റെ സ്വയം അതിൻ്റെ ശരീരപ്രകൃതിയാണ്.
ഉം. ഉം, ഉം.
നിൽക്കും
അതായത് തലയിൽ തിടമ്പ് കയറിയാൽ നിൽക്കും.
നിൽക്കും. കാരണം ആ സ്ഥലം ചെന്നാൽ എനിക്കറിയാം, അതിനാണ് അവിടുത്തെ ആ ഏരിയയും അറിയാൻ സാധിക്കും.
ഉം. പിന്നെ അത് ഭയങ്കര ഓർമ്മശക്തിയുള്ളൊരു മൃഗമായിരുന്നു.
ബുദ്ധിശക്തി, ബുദ്ധി അത് മിക്കവാറും ആനകളൊക്കെ ഉണ്ടാകുന്നു.
ആ ആ.
ബുദ്ധിയില്ലാത്ത ആനകൾ ആണ് കച്ചറ കാണിക്കണം.
ഉം, ഉം, ഉം.
ബാക്കി ബുദ്ധിയില്ലാത്ത ആനകളാണ് ഈ കച്ചറ പെട്ടെന്ന് അല്പം ബുദ്ധിക്ക് വേണ്ടിയിട്ട് കച്ചറ കാണിക്കണല്ലോ.
അതെ അതെ.
അവർക്ക് മറവിയുള്ള ആനകളാണ് ധിക്കരിക്കും.
ഉം, ഉം.
മറ്റുള്ള ആനകളൊന്നും ധിക്കരിക്കില്ലല്ലോ. കാരണം ദേഷ്യപ്പെടുക, ആളെ കൊല്ലുക.
അതെ.
ഇപ്പം ഞാൻ ചോദിപ്പം ഞാൻ ചേരുന്നൊന്നും കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഞാനൊക്കെ പോകുന്നതിന് ശേഷം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഓടിപ്പിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു.
ഉം, ഉം. അവൻ നീര് സമയം എന്തോ ചേഞ്ച് വന്നു.
അല്ല, നീര് സമയത്ത് എല്ലാവരും മറക്കുമല്ലോ, നമ്മളെ ഒന്നും മരത്തേക്ക് എല്ലാം അനുവദിക്കില്ല.
ആ. സമ്മതിക്കില്ല. സമ്മതിക്കില്ല.
പക്ഷെ ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമ്മൾ വേണം.
ആ ആ ആ.
കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ കഞ്ഞി കൊടുത്തിരുന്നതിന് കൊടുക്കും.
ഉം, ഉം,
കഞ്ഞി കൊടുക്കുമ്പോൾ കുടിക്കണമെങ്കിൽ നിർബന്ധിച്ച് കുടിപ്പിക്കണം.
ഉം,
അത് ബാക്കിൽ പോയി നിൽക്കണം എന്നിട്ട് പറഞ്ഞാലൊക്കെ കുടിച്ചിരുന്നുള്ളൂ. പിന്നീടൊക്കെ കഴിയപ്പോഴേക്കും അത് വേണ്ട, കുടിക്കാൻ തുടങ്ങി.
ഉം, ഉം. തുടങ്ങി. അവന് ഒരു ഭക്ഷണത്തിന്റെ രീതി എങ്ങനെയായിരുന്നു പുള്ളിയുടെ?
അല്ല, ഭക്ഷണം നല്ലത് മാത്രമേ കഴിക്കുള്ളൂ.
ആ, അതോ ഒരു
നല്ലത് മാത്രമില്ലെങ്കിൽ കഴിക്കില്ല.
കഴിക്കൂല.
ഇപ്പം ഞാനൊക്കെ നിൽക്കുമ്പോഴതിന് ഒരു 20 പട്ടയുണ്ടെങ്കിൽ 10 കഴിക്കുള്ളൂ.
ഉം.
പിന്നെ അത് ഇല തിന്നില്ലേ,
തിന്നില്ല. ആ ആ ആ.
ഇല വെറും തണ്ടേ കഴിച്ചിരുന്നുള്ളൂ.
മാത്രമേ കഴിക്കത്തുള്ളൂ. ആ ആ ആ.
അങ്ങനെയായിരുന്നു.
ചോറോ?
ചോറ് നല്ല കഴിക്കും.
കഴിക്കും. ഹരിയേട്ടനെ ഞാൻ എടുത്തപ്പോൾ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു ഈ പറഞ്ഞ ഒരു
അല്ല, ചോറില്ലാത്തൊരു ദിവസം മാതിരി ഉണ്ടായിട്ട് അത് ചെരിയുന്നത് വരെ ഉണ്ടായിട്ടുണ്ടാവില്ലേ.
അതെ അതെ.
മംഗലാപുരത്തേക്ക് വന്നതിന് ശേഷം ചോറില്ലാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ലേ.
ഉണ്ടായിട്ടില്ല.
അത് എത്ര വേണമെങ്കിലും വയ്ക്കേ, അവിടെ അതിനൊന്നും അളവില്ല.
ആ ആ.
ചോറ് ലോഡ് കണക്കിനുള്ള അരി വരിക. അത് ഒരു ചാക്ക് വരുന്നു അങ്ങനെയല്ല, ലോഡ് കണക്കിൽ കൊടുന്ന് ഇറക്കിയിട്ട് അവർ അത് ചോറ് എത്ര വേണ്ടിച്ചാൽ അത് വെക്കാം.
മതിയാക്കൊന്നുമല്ല.
ഇനി അവർ വെപ്പിക്കുകയാണെങ്കിലും വെക്കും. അവിടെ പണിക്കാരെ കൊണ്ട് വെപ്പിക്കുകയാണെങ്കിലും ഇഷ്ടം പോലെ കോരി ഇടാം ഇടാം കൊടുക്കാം.
ഉം. എടുക്കാം, അവർക്ക് കൊടുക്കാം.
അതിനളവില്ല.
അപ്പോൾ ഇതിനൊക്കെ പിന്നെ കൂടുതൽ ചോറ് കൊടുക്കും.
ഉം. പക്ഷേ ഇത് ദൂരേക്ക് പോകുമ്പോഴൊക്കെ എങ്ങനെയായിരുന്നു?
വണ്ടിയിൽ വരും.
ആ, വണ്ടിയിൽ വരാൻ പറ്റാത്ത
വണ്ടിയിൽ വരാൻ പറ്റാത്തതാണെങ്കിൽ അവിലുണ്ടാവും.
ആ ആവിൽ കൊടുക്കും അല്ലേ?
ഇല്ലെങ്കിൽ അത് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ മതി, ഉത്സവ കമ്മിറ്റിക്കാരോട്.
ആ ആ ആ ആ
കാരണം ഇതിന് ഇവർക്ക് എത്താത്ത ഇതുണ്ടെങ്കിൽ ഉത്സവ കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ അവർ തരും.
ആ ആ ആ.
അവിലാണെങ്കിലും തരും, ചോറാണെങ്കിലും. ചോറ് ചിലയിടത്തൊക്കെ വെക്കണം, അതവർ വെക്കാനുള്ള സംവിധാനം ചെയ്യും.
ഉം ഉം
കാരണം ചെമ്പ് തരും, അരി തരും, വറകും തരും. പിന്നെ ഇപ്പം എന്താ ബുദ്ധിമുട്ട്?
ഉം. പറഞ്ഞാൽ മതിയല്ലോ.
ആ, അതിപ്പോൾ നമ്മൾ ആനയെ കെട്ടുന്നിടത്ത് തന്നെ ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
ചോറ് വേണ്ടടുത്ത് അവർ കമ്മിറ്റിക്കാർ തരും.
അതെ. പുള്ളി ഒരു മുഷിപ്പ് ഈ ത്രൂ ഔട്ട് യാത്രയും കാര്യങ്ങളും ഇതൊക്കെ ആകുമ്പോ അങ്ങനെ വല്ലതും കാണിച്ചിരുന്നോ?
അല്ല, മുഷ്പ ആനയ്ക്ക് ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല.
കാരണം എവിടെ ചെന്നാലും കഴുകാതെ ഒരു പൂരം എഴുന്നള്ളിച്ചില്ല.
ആ, കയറി നിൽക്കില്ല.
ഇനി അഥവാ ചെന്നുവിടുമ്പോൾ ഒഴിവില്ലെങ്കിൽ പിന്നീട് ഒഴിവുള്ള സമയത്ത് കഴുകും.
ഉം ഉം.
അപ്പം ആ സമയത്ത് വിശ്രമിക്കലോ.
ഉറങ്ങുന്ന ഒരു സമയമൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, ഉറങ്ങപ്പോൾ ഇത് ഡെയിലി പൂരുണ്ടെങ്കിൽ നമ്മൾ രാത്രി വൈകിട്ട് സന്ധ്യ മയങ്ങി കിടക്കുകയാണ്.
നിർബന്ധിച്ച് ഉറക്കം? ആ ആ.
കിടക്കാൻ പറഞ്ഞാൽ കിടക്കും.
അപ്പൊ ചേട്ടൻ അടുത്തോളം നിർബന്ധം അങ്ങനെ വേണ്ട?
അല്ല, അങ്ങനെയൊന്നുമില്ല, നമ്മളടുത്തുണ്ടാവുമല്ലോ.
ആ ആ ആ.
നമ്മൾ ആനയെ കെട്ടി അടുത്തുണ്ടാവും, ദൂരത്തേക്ക് പോവില്ലല്ലോ.
ഉണ്ടോ? ആ.
അപ്പം നമ്മൾ കിടന്നോളാൻ പറഞ്ഞാൽ കിടക്കുകയാണ്. പിന്നെ രാത്രി പൂരം എഴുന്നള്ളിക്കാകുമ്പോഴേക്ക് ആ ആന എണീക്കും.
എഴുന്നേറ്റാ മതിയല്ലോ. ശരിക്കും അയാൾക്കൊരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി അല്ലേ?
ഒരു മണിക്കൂറൊക്കെ ഒന്നര മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ ഉറക്കമായി, അത്യാവശ്യമല്ലേ ഉറക്കമായി.
അത്യാവശ്യമായി ഉറക്കമായി. ആ ആ ആ ആ.
കാരണം ആന പുലർച്ചയിലേ കിടക്കുള്ളൂ.
അതെ അതെ അതെ.
ആനോൾ ക്ഷീണമില്ലെങ്കിൽ പുലർച്ചെ കിടക്കുള്ളൂ, അല്ലാതെ നമ്മൾ സന്ധ്യ മയങ്ങി കിടക്കില്ല.
ഉം ഉം ഉം.
സ്ഥിരം കെട്ടുന്ന തറി വീടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില ആനകൾ നേരത്തെ കിടക്കും, ചില ആനകൾ നേരത്തെ കിടക്കില്ല. പിന്നെ അത് ഉറക്കമൊഴിച്ച് ക്ഷീണിച്ച് നിൽക്കണതല്ലേ.
അതെ അതെ.
അപ്പോൾ സന്ധ്യ മയങ്ങി കിടക്കാൻ പറഞ്ഞാൽ കിടക്കും,
ഉറങ്ങിക്കോളും. അതെ.
കിടത്തി ഉറക്കും.
ഉം ഉം ഉം.
ഇല്ലെങ്കിലും നമ്മുടെ മാതിരി ഉറക്കത്തിൽ ഉറക്കമൊഴിച്ച് തട്ടിത്തടയൊക്കെ ചെയ്യാനാണ്.
അതെ അതെ.
ഉറക്കത്തിൽ വീഴും, കുത്തും, അതൊക്കെ ചെയ്യാറുണ്ട്.
കുത്തും.
ആനോളം ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ട് കുത്തും. അങ്ങനെ ആനപ്പുറത്ത് ആൾ വീണിട്ടൊക്കെ
അതെ അതെ.
ഉണ്ട്. അത് സ്ഥിരം എഴുന്നള്ളിക്കുന്ന ആനകളാണെങ്കിൽ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആനകൾക്ക് വിശ്രമം ഉണ്ടല്ലോ.
ഉം ഉം ഉം.
ഇപ്പം ഇന്ന് കഴിഞ്ഞു, നാളെ പൂരല്ലേ,
കുറച്ച് കിട്ടി.
ആ റെസ്റ്റ് കിട്ടുമല്ലോ. മറ്റേതല്ല, അതായത് ഡെയിലി പൂരുണ്ട്, അതുകൊണ്ട് റെസ്റ്റ് നമ്മൾ ഉണ്ടാക്കണം.
ഉം ഉം
പിന്നെ എഴുന്നള്ളിപ്പിന് സമയം വ്യത്യാസമല്ലേ.
ഉം.
രാത്രി 1 മണി പറഞ്ഞാൽ 12:30-ക്ക് ഓക്കെ ആവണം.
ആ.
നല്ല 1 മണിക്ക് എഴുന്നള്ളിക്കുള്ളൂ.
അതെ അതെ
ആ ടൈം തെറ്റില്ലല്ലോ, തെറ്റിക്കില്ല.
അതെ അതെ.
അതിലിപ്പോൾ ഉത്സവമാണെങ്കിൽ രാത്രി ഇപ്പോൾ പകല് ശീവേലി കഴിഞ്ഞു, പകൽപൂരം കഴിഞ്ഞു, പിന്നെ ഒരു വിളക്കിന് എഴുന്നള്ളിപ്പ്, അത് പുലർച്ചെയും കഴിയാറേ 4:30 മണി 5 മണിയാവും.
ഈ യാത്രാ തടമ്പ് കയറ്റുന്ന ആനയ്ക്കും അറിയാമായിരുന്നുള്ളൂ ഞാനൊരു രാജപദവിയിലാണെന്നുള്ളതോ അല്ലേ?
അല്ല പതിവല്ലേ ഇപ്പൊ. പിന്നെ ഇപ്പം ആനയ്ക്കൊക്കെ ഇത് നമ്മളെ നിർബന്ധിക്കുകയല്ലേ.
അതെ
ആനപ്പാപ്പൻ തന്നെ കൂടെ ആടുന്നത് നിർബന്ധിക്കുകയാണത്, നേരെ നിർത്തിക്കുകയാണല്ലോ.
അതെ. ഒരു പരിധി വരെ.
മറ്റിപ്പോൾ ആനയ്ക്ക് നിൽക്കണമെന്നൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല. അതിനിപ്പം കൂടിപ്പോയി വെള്ളവും പട്ടം കിട്ടും, അത്രേ ഉള്ളൂ.
ആ നമ്മൾ നിർബന്ധിച്ച് നിർത്തുകയാണത്.
അല്ല, അതിന് അവനറിയാമായിരുന്നുള്ളൂ എനിക്ക് കിട്ടുന്ന പദവികൾ രാജപദവി തന്നെയാണെന്നുള്ളതൊരു.
മൂന്നാല് അത് ആനകളൊക്കെ അറിയായിരിക്കാം.
എനിക്ക്
അങ്ങനെ നമ്മൾ അറിയുന്നുള്ളത് പറയാൻ സാധിക്കില്ല.
അതെ അതെ.
കാരണം നമ്മൾ നിർബന്ധിക്കുക,
ഒരു സദസ്സിലോട്ട് ചെല്ലുമ്പോൾ ബാക്കിയെല്ലാം ഒഴിഞ്ഞു കയറി ഇവൻ മുമ്പിലോട്ട്.
ബാക്കി നമ്മൾ ചെയ്യിക്കും, അതിനെ കൊണ്ട് പ്രയത്നിപ്പിക്കും.
ആ ആ.
കാരണം തടമ്പ് കയറ്റണമെങ്കിൽ മടക്കണ്ടേ.
അതെ അതെ.
ഇപ്പം തടമ്പ് കയറ്റണമെങ്കിൽ ആന മടക്കിയേ പറ്റുള്ളൂ.
മടക്കിയിട്ട്.
അതിപ്പോൾ നമ്മൾ നിർബന്ധിച്ചിട്ടാണല്ലോ.
അതെ
ആനപ്പുറത്ത് ആൾ കയറണമെങ്കിൽ കാല് പൊന്തിക്കണം, അത് നമ്മൾ നിർബന്ധിക്കുകയാണ്. അപ്പം നമ്മളെ പാപ്പാനും ഇതിൻ്റെ കൂടെ ചെയ്യണം ആനപ്പണി. അതാണ് ആനപ്പണി എന്ന് പറയണത്.
അതെ അതെ. അതെ. പുള്ളി പിന്നെ ചേട്ടനെ നമ്മുടെ ചെറായി പൂരത്ത് ചെറായി തലപ്പൊക്കത്തിനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓർമ്മ എങ്ങനെ?
അല്ല, ചെറായി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു 30 ആനയുണ്ടെങ്കിലും 2 ആനയ്ക്കല്ലേ സ്വീകരണമുള്ളൂ.
ഉണ്ട് ഉണ്ട്.
വടക്കേ ചേരുവാരവും തെക്കേ ചേരുവാരവും.
അതെ അതെ.
ഈ 2 ചേരുവാരത്തിൻ്റെ ആനയല്ലേ അവിടെ ഉണ്ടാവുള്ളൂ. അതവിടെ ഒരു പ്രാവശ്യം കയറി ചെന്ന ആനകളൊക്കെ രണ്ടാമത്തെ പ്രാവശ്യം ചെല്ലും പറയും എന്ന് പറയും.
അറിയാം.
അവിടെയൊക്കെ നിൽക്കും, നല്ല നിൽക്കാനാ, നല്ല നിന്നിരുന്നു. പിന്നെ അവർ ഇത്ര പൈസ കൊടുത്തു. ഇതിന് മറ്റുള്ള ആനകളൊക്കെ 500 ആണെങ്കിൽ ഇതിന് 3000
അതെ അതെ.
അങ്ങനെയുള്ള വ്യത്യാസമല്ലേ. അപ്പോൾ അവർക്കും കമ്മിറ്റിക്കാർക്കും ഉത്സവ കമ്മിറ്റിക്കാർക്കും അതിൻ്റെ ഒരു ആവേശം ഉണ്ടാവും, പിന്നെ ഉണ്ടാവും.
കാഴ്ചക്കാർക്കുണ്ടാവും. പിന്നെ ഒരു
പിന്നെ നമുക്കും തന്നെ അത് വളരെയധികം ഭംഗിയായിട്ട് അവർ കൈകാര്യം ചെയ്യും.
ചേട്ടൻ ആ സമയത്ത് നമ്മുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ഇപ്പൊ ആരൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
അല്ല, കൂടെയുള്ള സ്ഥിര ആൾക്കാരിതും
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. അത് ചേട്ടൻ നേരത്തെ പറഞ്ഞു. ഞാൻ ചോദിച്ചത് അതല്ല, നമ്മുടെ ആനക്കാർ വേറെ ആനകളുടെ പൊന്നഞ്ച.
അല്ല വേറെ ആൾക്കാരുണ്ട്, അവരൊന്നും സ്ഥിരമായി നിൽക്കണില്ലല്ലോ.
ആ അല്ല, നമ്മുടെ ആനകളല്ല ഞാൻ പറഞ്ഞത്, മറ്റുള്ള ആനകളുടെ ആ സമയത്തുള്ള പൊന്നഞ്ചേട്ടൻ.
ആ അല്ല, ഇതിൻ്റെ കൂടെ കൂടുതലാണ് പ്രാവശ്യം മത്സരിച്ചിരുന്നത് തെച്ചുകൂട്ടാവാണ്.
തെച്ചുകെട്ട ആന. ആ ആ. ഉം.
തെച്ചുകൂട്ടാവാണ് കൂടുതൽ.
അല്ല, മത്സരമല്ലാതെ വേറെ ആനകൾക്ക്
അല്ല, മത്സരമില്ലാത്ത പൂരപ്പം ഇവിടെ വലിയ വലിയ പൂരങ്ങൾ, ചീരംകുളം pooram, പാർക്കാടി pooram, ഇങ്ങനെയുള്ള പൂരങ്ങൾക്കൊക്കെ 10-65 ആന ഉണ്ടാവില്ലേ.
ആ. ഉം, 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 ഉം.
പക്ഷെ നടുവിൽ പിരാകുത്ത് മാത്രം,
അതെ അതെ അതെ.
നടുവിൽ ആനകളാവും. അതിൽ ബാക്കി സഹകരിച്ച് നിൽക്കണ ആനകളല്ലേ.
കർണനാണ്. അതെ അതെ അതെ.
പിന്നെ ഈ കുറ്റിക്കോടിന്റെ ഒക്കെ
അല്ല, കുറ്റിക്കോടെന്ന് പറഞ്ഞത് ആനപ്പണിയിലെ കേമനാണ്.
ആ
തൊഴിലിൽ ഏറ്റവും കേമം ചെറുപ്പക്കാരിലെ കൂടുതൽ ഗ്രഹമുള്ളവനാണ്.
ആ
ഏതായാലും പോയി അഴിക്കുക, ഏതായാലും കൊണ്ട് നടക്കുക, ഈ കടുവ വേലായുധൻ്റെ മാതിരി ഒരാളാണ്.
ഉം, ഉം.
പക്ഷെ ആയുസുണ്ടായില്ല എന്ന് മാത്രം.
ആ,
അപ്പോഴേ ആന കുത്തിക്കൊന്നു. അത് ഈ നല്ല നല്ല ആനക്കാർക്കൊക്കെ അതിൽ ഇഷ്ടപ്പെട്ട ആൾ കടുവയാണ്.
ഉം. കടുവ
കടുവ വേലായുധനെ ആന കുത്തിച്ചാലും ആയുസ് പോയില്ല.
ഏറ്റില്ല. ആ,
ബാക്കിയുള്ള ഇറച്ചി നിൽക്കുന്ന ആൾക്കാരൊക്കെ അതേമാതിരി പോയി. പിന്നെ നമ്മുടെ ഈ കൊല്ലം രാമകൃഷ്ണൻ നല്ലൊരു ആനക്കാരനാണ്,
രാമകൃഷ്ണനോ? അതെ അതെ.
നല്ലൊരു ആനക്കാരനാണ്.
പഴയ സൗഹൃദങ്ങൾ.
ആ പഴയ സൗഹൃദങ്ങൾ നല്ല. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുന്ന പെരുമ്പാവൂർ ഗോപാലൻ ലേബിലാണ്
ഉം, ഉം.
രാമകൃഷ്ണനെ കാണുന്ന, ആദ്യം കാണുന്ന.
ആദ്യം കാണുന്നത്.
അയാളും നമ്മുടെ ഒപ്പം മരിച്ചു തിച്ചൂർ കുഞ്ഞുമോൻ.
ആ ആ.
അന്ന് കൃഷ്ണൻകുട്ടിയായിട്ട് ആനപ്പണിയെടുക്കണ കാലം. അങ്ങനെയാണ് പോയി കാണുന്നത്.
ഉം, ശരി.
പിന്നെ
കടുവാശാന്റെ ഒരു ഓർമ്മയെ പുള്ളിക്ക്.
കടുവൊക്കെ പടിയുള്ള ആളല്ലേ palakkad കാരൻ.
അതെ, അല്ല പുള്ളിക്ക് ആ വയ്യാത്ത ശരീരം വെച്ചുകൊണ്ട് പുള്ളി.
അല്ല, അതൊക്കെ ഇപ്പം അടുത്ത കാലത്താണ് വയ്യാതെ ചെയ്തത്.
അതെ അതെ.
ആവോ അതിൻ്റെ മുമ്പൊക്കെ ആള് പിന്നെ ഇവിടെ ഗുരുവായൂർ ആനപ്പണി കിട്ടുന്ന കാലത്ത് അയാൾ 83, 84 കാലഘട്ടത്താണ്
ഉം,
അയാളെ കാട്ടുകുളം പ്രഭാകരൻ അങ്ങനൊക്കെ ഒരുമിച്ചാണ് ഗുരുവായൂർ കയറുന്നത്.
ഉം, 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 ഉം,
അതിന് ശേഷമാണ് അവരൊക്കെ ഇപ്പം ഈ വലിയ വലിയ ആനോളം വിളിക്ക് വന്നത്.
ഉം, ഉം.
അന്ന് വലിപ്പം ഉയരമുള്ള കണ്ടംപുള്ളി ബാലനാരായണനാണെങ്കിലും പക്ഷെ അതിന് പേര് പ്രതാപം ഉണ്ടായിരുന്നില്ല. ഉയരക്കേമം ചാവക്കാട് നേർച്ചയ്ക്കാണ് ഉണ്ടായത്.
ഇവരൊക്കെയാണ്. ഉം, ഉം,
അതുവരെ ഉയരമില്ലല്ലോ, പ്രതാപമേ ഉള്ളൂ. അന്നപ്പോൾ അത് എവിടെ ചെന്നാലും അവണപ്പറമ്പ് രാമൂരാന, പറമേക്കോ രാമൂരൻ, ചേലൂർ ഗോപി, ഇങ്ങനെയുള്ള ആനകളാണ്. BMT ആന, ഇങ്ങനെ.
ഉം. ഈ മറ്റേ കൂളിംഗ് ഗ്ലാസ് ആനയെന്ന് പറഞ്ഞത് എറണാകുളത്താണ്.
അത് എറണാകുളത്ത് മുഴുവന്നൂർ വാരാന.
ആ, ആ. എന്നാ ഈ പീരീഡൊക്കെ ഉള്ള ആനല്ലേ?
അതെ അതെ, അതൊക്കെ ആ ഭാഗത്തേ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് ആ ഉത്സവം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് മരം വലിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
മരം വലയ്ക്കാണ് ഇങ്ങോട്ട് വരുന്നത്.
അല്ലാതെ ഈ ഭാഗത്ത് അതിനൊന്നും എഴുന്നള്ളിപ്പ്
ശരിക്കും പറഞ്ഞാൽ ഉത്സവത്തിന് ഈ കങ്കേമന്മാരെല്ലാവരും ഇവിടുത്തെ നാട്ടിലുള്ള ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പുറത്തുനിന്ന് വരേണ്ട കാര്യമില്ല അല്ലേ?
palakkad ആണ്. ഉണ്ട് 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 ഉണ്ട്.
പിന്നെ അവര് വല്ലപ്പോഴും ഒന്ന് വന്നെങ്കിലേ പിന്നെ തടി പിടിക്കാൻ വരും.
കഴി പിടിക്കാം. പയ്യന്മാരില്ല ശങ്കരംകുളങ്ങര ഗണപതി, കുട്ടികൃഷ്ണൻ, അതൊക്കെ ഇവിടെ തന്നെയല്ലേ. പത്തിരിപ്പാല, പാറശ്ശേരി ആയിട്ടായിരുന്നു.
ഒത്തിരി അതെ
രാമനായരത്തൃത്ത് ഈ ഭാഗത്ത് തന്നെയായിരുന്നു അതൊക്കെ ആനകളുണ്ടായിരുന്നത്. പിന്നെ പാറമേക്കാവിൻ്റെ രാമൂരൻ, ചേലൂർ ആനകളൊക്കെ ഈ പറഞ്ഞ നമ്മുടെ ഷൊർണൂർ ഈ ഇങ്ങനെ ഇങ്ങനെ ഈ ഭാഗത്ത് കിടയാണ്.
മുഴുവൻ.
അതൊക്കെ ഏറ്റവും കൂടുതൽ പട്ടയുള്ള ആനകളൊക്കെ തിന്നാനുള്ള
ഇപ്പോഴത്തെ തന്നെ എന്തോരം തീറ്റയുണ്ടോ? അപ്പൊ അന്നത്തെ കാലം
സൗകര്യം ഇഷ്ടം പോലെയുണ്ട്.
അതെ.
ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടി സാധനമൊക്കെ 40 പട്ട തന്നിരുന്നു ഒരു ദിവസം.
ഒരു ദിവസം. ഉം, ഉം.
അത് വെട്ടിക്കൊടുക്കുന്നല്ലേ, ഇല്ലെങ്കിൽ ചോട പണിയെടുക്കും.
ആ ആ ആ.
കാരണം അതിനൊന്നൊരു ഈ ആൾക്കൊന്നും പഷ്ണി എന്താന്നുള്ള അറിയില്ല.
ആന
വെള്ളം ഇപ്പോഴുള്ള ആനകൾക്കൊന്നും ദാഹിച്ച വെള്ളം ശരിക്കും കിട്ടണില്ല, കൊടുക്കണില്ല.
ഇഷ്ടംപോലെ.
കാരണം ആനകൾ കച്ചറ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അഥവാ ഒരു ദിവസം എവിടെയെങ്കിലും ആനകളൊക്കെ അറിയാണ്ടാണ് വട്ടം തിരിയണത്. ആനപ്പാപ്പന്മാർക്ക് വശമില്ല. പിന്നെ അവൻ മർദ്ദനാണ്, അടി. ഈ അടി കിട്ടണ എന്തിനാന്നുള്ളത് ആനകളൊക്കെ അറിയണില്ല.
അതാ സത്യം.
കാരണം അടിക്കണ എന്താണെന്ന് ആനയ്ക്കറിയണ്ടേ. അതുകൊണ്ട് ഇപ്പോൾ ഈ ആനകളൊക്കെ അതേമാതിരി എടവും വലവും പറയണില്ലേ. ആനച്ചട്ടത്തിൽ ഉപയോഗിച്ചിട്ട് ഒന്നും ഇപ്പം ആനപ്പണി എടുക്കണില്ല. പിന്നെ ഇപ്പോൾ ഒരാന പണ്ടൊക്കെ ആനകളെ തറിയുമെന്ന് അഴിച്ചാൽ ആനക്കാരൻ പൊടിക്കിരുത്തും. അപ്പം അത് അപൂർവല്ലേ.
ഇല്ല.
കാരണം അഴിച്ച വെള്ളം സ്പ്രേ ആണ്, പൊടി തട്ടില്ലേ,
അതെ.
അങ്ങനെ അനവധിയുണ്ട്. അതൊക്കെ ഒന്നാമത്തെ കാര്യം ആനക്കാർക്ക് വശമില്ലേ. പിന്നെ ചകിരി കൊണ്ട് ആനയെ കഴുകണില്ലേ, ഒക്കെ പ്രശ്നമാണ്.
ഫ്രഷായി. കുറിയിടിക്കണ കാര്യങ്ങളൊക്കെ
കുറിയൊന്നും പണ്ടത്തെ കാലത്ത് അല്ല, പണ്ട് ചുണ്ണാമ്പുകൊണ്ട് ഒരു കുറിയൊക്കെ ഇട്ടിരുന്നു.
ചുണ്ണാമ്പിടും,
കറുത്ത ആനകളെ കഴുകി കഴിഞ്ഞാൽ കണ്ണ് തട്ടാതിരിക്കാൻ. അതപ്പോൾ പിന്നില്ലേ, പിന്നെ അത് ആ കുറിയില്ലേ. വെള്ളത്തിൽ നിന്ന് കഴുകി കയറ്റുമ്പോൾ ഒരു കുറിയിടും ചുണ്ണാമ്പുകൊണ്ട്.
കുറിയിടും.